നമസ്കാരം. വാരപ്പെട്ടി പഞ്ചായത്തിലെ പിടവൂരിൽ അപൂർവ രോഗം ബാധിച്ച ചെറുപ്പക്കാരന്റെ ചികിത്സാ സഹായ നിധിയിലേക്ക് പല്ലാരിമംഗലം സി എച്ച് ഗ്ലോബൽ കമ്മിറ്റി സമാഹരിച്ച തുക കൈമാറി. വാരപ്പെട്ടി പഞ്ചായത്തിലെ പിടവൂരിൽ അപൂർവ രോഗം ബാധിച്ച നിയാസ് എന്ന ചെറുപ്പക്കാരന്റെ ചികിത്സയ്ക്ക് വേണ്ടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ സ്വരൂപിക്കുന്നതിനായി ആന്റണി ജോൺ എം എൽ എ മുഖ്യ രക്ഷാധികാരിയും വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ, പല്ലാരിമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ്, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി George, block panchayat president P A M Basheer, block panchayat അംഗം നിസാമോൾ ഇസ്മയിൽ, പല്ലാരിമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് എന്നിവർ ഉപരക്ഷാധികാരികളും പിടവൂർ ബദ്രിയ ജമാഅത്ത് പ്രസിഡന്റ് നിസാർ ഈറക്കൽ ചെയർമാൻ എന്നിവർ അടങ്ങുന്ന ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് ഫണ്ട് സ്വരൂപിച്ചു വരികയാണ്. ഈ ചികിത്സാ സഹായ നിധിയിലേക്ക് പല്ലാരിമംഗലം സി എച്ച് ഗ്ലോബൽ കമ്മിറ്റി സമാഹരിച്ച തുകയായ ഒരു ലക്ഷം രൂപ ചികിത്സാ സഹായ ജനകീയ കമ്മിറ്റി ചെയർമാൻ നിസാർ ഈറക്കലിന് കൈമാറിയത്. യൂത്ത് ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റ് ഷിബു മീരാൻ, മുസ്ലിം ലീഗ് എറണാകുളം ജില്ലാ പ്രസിഡന്റ് ഇൻചാർജ് ഇബ്രാഹിം കവല, വാരപ്പെട്ടി പഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairman K M Syed, മുൻ വാരപ്പെട്ടി പഞ്ചായത്ത് vice president E S Kunjuvava, C H global committee treasurer Shamjad Koloth, executive അംഗങ്ങളായ അഷറഫ് ഈറക്കൽ, റഷീദ് പെരുമ്പഞ്ചാലിൽ, ഇബ്രാഹിം ആനിക്കാട്ടുകുന്നേൽ, റഫീഖ് പുള്ളിച്ചാലി, ജബ്ബാർ കോയ, അഷറഫ് മലോട്ടിക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു.